അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ അതാണ് ഏറ്റവും വലിയ ആക്കിബത്ത് കിട്ടി മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. വലാക്കിബത്തുലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. ഒരു സ്വഹാബി മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലുന്ന ചെല്ലാത്തതായ ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ യാ റസൂലല്ലാ സഹാബാക്കൾ ചോദിച്ചു, അൽഖമ റളിയല്ലാഹു അൻഹു കലിമ ചെല്ലുന്നില്ല എന്ന്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽഖമ റളിയല്ലാഹു അൻഹു അൻഹുവിൻ്റെ ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾ മകനുമായിട്ട് വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന്. അപ്പോൾ അൽഖമ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് പറയുകയാണ്, ഇവൻ എന്നെക്കാട്ടിയും കൂടുതൽ ഭാര്യയെയാണ് സ്നേഹിച്ചത്, അതുകൊണ്ട് ഞാൻ പൊറു പൊരുത്തപ്പെട്ട് കൊടുക്കുകയില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറ പറഞ്ഞു, അല്ല, നിങ്ങളുടെ മകൻ കലിമ ചെല്ലാത്തതിൻ്റെ കാരണം നിങ്ങളുടെ പൊരുത്തം കിട്ടാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ മകനെ പൊരുത്തപ്പെട്ട് കൊടുത്തുവെന്ന് പറഞ്ഞ് പറയാൻ പറഞ്ഞു. പിന്നീട് അൽക്കമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ പൊരുത്തപ്പെട്ടു കൊടുത്തതിന് ശേഷമാണ് അൽക്കമ റളിയല്ലാഹു അൻഹുവിന് പിന്നീട് കെലിമ ചൊല്ലുവാൻ കഴിയ കഴിഞ്ഞിട്ടുള്ളതെന്ന് നാം നൂറ് ശതമാനവും നാം അടിവരയിട്ട് നാം മനസ്സിലാക്കും. അങ്ങനെ നാം മാതാപിതാക്കളെ നാം നല്ല രീതിയിൽ നാം പരിചരിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.